ഈശോയിലെത്താൻ വേണ്ടി എങ്ങനെ എളുപ്പമുള്ള വഴി, അല്ലെങ്കിൽ നമുക്ക് എത്തേണ്ട ഡെസ്റ്റിനേഷനിൽ നമുക്ക് എങ്ങനെയൊക്കെ എളുപ്പം എത്താമെന്ന് ചിന്തിച്ച് നടക്കുന്ന പലരുമാ ഞാനും നിങ്ങളും എല്ലാവരും. അപ്പൊ ഇപ്പം നമ്മള് ഇങ്ങനെ വിശുദ്ധ ലൂയിസ് ഡി മോൺഫേർട്ട് യഥാർത്ഥ മരിയ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, if you are looking for the easiest way to reach Jesus, it is important that you ask Mary. അതായത് നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ഈശോയിലേക്ക് എത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെല്ലെത്തേണ്ടത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്, അമ്മയുടെ കീഴിലാണ്. കാര്യം അമ്മ മാത്രമേ ഉള്ളൂ നമ്മളെ ഈശോയിൽ എത്രയും പെട്ടെന്ന് അടുപ്പിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചെടുത്ത് പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊക്കെ ഇപ്പം കുറെ നാളുകളായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഈശോയുടെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി കൂടിയിരിക്കുന്നവരാണല്ലോ. അപ്പം നമുക്കൊന്നും ഇനി അധികം സമയമില്ല. മീൻസ് സമയമില്ലാത്ത ഒരു മരണത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്ന. Not even a single holiday is kept for holiday. അതായത് ഒരു ഹോളിഡേ പോലും നമുക്കിനി ഹോളിഡേ ആകാൻ പറ്റത്തില്ല. കാര്യം as a missionary of Christ, as a Marian missionary of Mama Mary, നമുക്കിനി അധികം സമയമൊന്നുമില്ല. നമ്മൾ ഒരു സീരിയസ് പ്രെയർ ലൈഫിൽ കയറേണ്ട ടൈമായി. ഇപ്പം ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛനും ഡാനിയൽ അച്ഛനൊക്കെ റെഗുലറായിട്ട് ഇങ്ങനെ പറയുന്ന ഒരു കാര്യമാണ്. അതായത് അച്ഛൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഇങ്ങനെ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. 2018 ഡൊമിനിക് അച്ഛൻ പറഞ്ഞ കാര്യമാണ്. അതായത് അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് അച്ഛൻ ഒത്തിരി ഇത് കിട്ടിക്കൊണ്ടിരിക്കുക ഓരോ ഇൻസൈറ്റ്സ്. അപ്പൊ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ ലോകത്ത് ഒത്തിരി ദുരിതങ്ങളും യുദ്ധങ്ങളും ഒത്തിരി എന്താണ് നമ്മുടെ ഈ ഭൂമി അപകടങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ മനുഷ്യന്റെ ഏറ്റവും വലിയായിട്ടുള്ള ദൈവത്തിൽ നിന്ന് ഒത്തിരി തെന്നി മാറിയിരിക്കുന്ന മനുഷ്യനെന്നുള്ളൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ പറയുന്ന. അപ്പം ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നും നാളെ ഇന്നലെ ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ യുദ്ധങ്ങളും പേമാരികളും യുദ്ധങ്ങളും ഭൂമികുലുക്കും അതൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിനി അധികം സമയമൊന്നുമില്ല. എത്രത്തോളം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ, ഈശോയിൽ എത്താൻ പറ്റുമോ, അത് മാത്രമാണ്. അപ്പം ഈ മമ്മമേരോട് വരാൻ നേരത്തുള്ള കാര്യം എന്ന് പറയുന്നുണ്ടല്ലോ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം നമ്മളെ ഈശോയുടെ ആ ഒരു വരവിനായിട്ട് വിധിക്കായിട്ട് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുക. അതായത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം എന്ന് പറയുന്നത് മോസ്റ്റ് സെക്യൂർഡ് പ്ലേസ് ഓൺ എർത്താ. അതായത് നല്ലതിന് മാത്രം അമ്മ സ്വീകരിച്ചിട്ട് ആ നമ്മളിലുള്ള ചീത്ത ഭാഗങ്ങൾ അമ്മ എടുത്ത് കളയുന്നു. അതാണ് ഒരു അമ്മയുടെ ഒരു വിമല ഹൃദയത്തിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സംഭവം അതാണ്. അതായത് നല്ലതിന് മാത്രം സ്വീകരിച്ച് കൊടുക്കുന്നു, ചീത്തതെടുത്ത് മാറ്റുന്നു. നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടവർക്കും നമ്മൾ ചീത്ത ഒരിക്കലും കൊടുക്കത്തില്ല, നമ്മൾ നല്ലത് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഫൈൻ. അപ്പം പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് നമ്മളെ കൊടുക്കാൻ നേരത്ത് നമ്മളിലെ പ്യൂരിഫിക്കേഷൻ നടത്തിയതിനു ശേഷമാണ് എന്ത് ചെയ്യുന്ന, ഈശോയ്ക്ക് അത് കൊടുക്കുന്നത്. നമ്മളിപ്പോ ഒരു റോട്ടൺ ഫ്ലവറും ഒരു ഫ്രഷ് ഫ്ലവർ, അതായത് നല്ല സുഗന്ധമുള്ള റോസാപ്പൂവും നല്ല സുഗന്ധമില്ലാത്ത റോസാപ്പൂവും രണ്ടും റോസാപ്പൂവെന്ന് നമുക്ക് മെൻഷൻ ചെയ്യാം. രണ്ടും റോസാപ്പൂവാണ് ബൈ അപ്പിയറൻസ് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അത് ചീത്തതും നല്ലതുമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിൽ നല്ല റോസാപ്പൂക്കൾ മാത്രമേ പരിശുദ്ധ അമ്മ നമുക്ക് മറ്റുള്ളവർക്ക് ഈശോയ്ക്ക് നമ്മൾ കൊടുക്കത്തുള്ളൂ. ഈശോയ്ക്ക് നമ്മൾ കൊടുക്കാൻ നേരത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം എന്ന് പറയുന്നത് വളരെ എന്താണ് സ്നേഹമുള്ള, ഒരിക്കലും പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോകാനായിട്ട് നമ്മൾ ഇതാക്കില്ലേ. ഞാനിപ്പം ഒരു സംഭവം ഞാനിങ്ങനെ ചെയ്തതെന്ന് വെച്ചാല്, ഞാനിപ്പോ ഇങ്ങനെ ഈ നമ്മൾ ഈ ജപമാല ചൊല്ലുമല്ലോ, ജപമാല ചൊല്ലുമ്പോ ഞാനിങ്ങനെ ഈ ഒരു ലക്ഷ്യോ ദിവ്യനെ എന്ന് പറയുന്ന ഒരു മെഡിറ്റേഷൻ പോയിന്റ് ഉണ്ട്. അതായത് നമ്മൾ ബൈബിൾ വായിക്കുക, പരിശുദ്ധ അമ്മയുടെ അപ്പൊ ഒന്നാം രഹസ്യം ഉദാഹരണമായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ മാഗ്ദലേൻ മറിയം ഈശോനെ കാണാൻ വേണ്ടി അതിരാവിലെ ഓടുക. അപ്പം അങ്ങനെയാ ഞാൻ ഇങ്ങനെ ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഇപ്പൊ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് ഒരു ചെറിയൊരു സംഭവം ഞാൻ ഇങ്ങനെ അങ്ങനെ മെഡിറ്റേഷൻ ചെയ്തപ്പോ കിട്ടിയ ഒരു സാധനമാണ്. ഞാനിത് ഇംഗ്ലീഷിലാണ്, നിങ്ങളതൊന്ന് പറ്റുമെങ്കിൽ ഒന്ന് മനസ്സിലാക്കി എടുക്കണേ. We are searching for light, right? Jesus is the light. The absence of Jesus is darkness. So you need a candle, a candle that will never burn out and never melt. നമുക്ക് എന്ത് ചെയ്യണം? എല്ലാവരും നമ്മൾ വെട്ടത്ത് നടക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന വെട്ടം എന്ന് പറയുന്നത് ഈശോയാണ്. അപ്പം ഈശോയുടെ ആബ്സെൻസ് ആണ് ഡാർക്ക്നെസ് എന്ന് പറയുന്നത്. അപ്പം മമ്മ is that candle. നമുക്കൊരു കാൻഡിൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് തിരികെ എത്തിച്ചാൽ നമുക്ക് വെട്ടം കിട്ടും. അപ്പം mamma is that candle. You need a lighter to light the candle and the lighter is the rosary. അതായത് you need a lighter to light the candle. നമ്മൾ എന്ത് ചെയ്യണം? ഒരു തിരി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾക്കൊരു ലൈറ്റർ വേണം. എന്തിനാ? ആ ഒരു തിരി കൊളുത്താനായിട്ട്. അതാണ് റോസറി എന്ന് പറയുന്നത്. അപ്പം when you light the candle you receive everything. അപ്പൊ നമ്മൾ ജപമാല എന്ന ഒരു തിരി പരിശുദ്ധ അമ്മ എന്ന ആ മെഴുകുതിരിയിൽ കത്തിക്കുമ്പോൾ നമുക്കെല്ലാം കിട്ടുന്നു. നമുക്ക് എന്തൊക്കെയാ കിട്ടുന്നത്? You get light. Light എന്ന് പറയുന്ന ഈശോയാ. You get the candle. Candle എന്ന് പറയുന്ന പരിശുദ്ധ അമ്മയാ. You get the lighter. Lighter എന്ന് പറയുന്ന റോസരിയാ. അപ്പൊ റോസരി എന്ന് പറയുന്ന എന്താ? എല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു സ്ക്രിപ്ചറൽ പ്രെയറാ. ആ സ്ക്രിപ്ചറൽ പ്രെയറിൽ നമ്മുടെ ജീവിതം നമ്മൾ ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ നമ്മൾ ചെല്ലുന്നത് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ജീവിതത്തിലോട്ടാ. അതായത് ബൈബിളിലെ ബിഗിനിങ് തുടങ്ങി തീരുന്നത് വരെ ഈശോനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം ഈ റോസരി മെഡിറ്റേഷൻ ചെയ്യാൻ നേരത്ത് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ജീവിതത്തെ നമ്മൾ ധ്യാനിക്കുവാണേ. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ജീവിതത്തെ ധ്യാനിക്കുമ്പം ആ ഒരു ചിന്തകൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ വരുന്നുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിയിട്ട് ആ ഒരു ജീവിതത്തിൽ തന്നെ ആകാനുള്ള ഒരു ഇതുണ്ടാകും. അപ്പം പിന്നെ ഈ വിശുദ്ധി എന്ന് പറയുന്നത് ഒരു കൃപയാണ്. നമുക്കൊരിക്കലും അത് നേടിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. കൃപയിൽ ആശ്രയിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വിശുദ്ധി നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പം ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ജഡിക പാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, മറ്റ് ബലഹീനതകളുള്ളവര്, പല പല പാപങ്ങൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്തവര്, ഇതിന്റെയൊക്കെ ഏറ്റവും വലിയൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ മാത്രമേ ഉള്ളൂ. വേറെ നത്തിങ് is there. വേറെ ഒരു കാര്യത്തിനും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഇതില് കാര്യം കൃപ എന്ന് പറയുന്ന പരിശുദ്ധ അമ്മ, നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്ന് പറയാൻ നേരത്ത് നമ്മൾ ആ പരിശുദ്ധ അമ്മയുടെ കൃപയിൽ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൃപ വേണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ പോകണം. കൃപ നമുക്ക് കിട്ടിയാൽ പിന്നെ ബാക്കിയുള്ള ഈ നമുക്ക് ചെയ്യാൻ പറ്റാത്തതും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിട്ട് വർക്കാകാത്ത സകല കാര്യങ്ങളും ഉണ്ടല്ലോ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു സെക്കൻഡിൽ കൂടി പരിശുദ്ധ അമ്മയ്ക്ക് നേടിയെടുക്കാൻ പറ്റും. അതായത് നമ്മൾ പരിശുദ്ധ അമ്മയോട് പക്ഷെ ആകണം. പരിശുദ്ധ അമ്മയുടെ ആകണം എന്ന് വെച്ചാൽ ചുമ്മാ ചുമ്മാ എന്ത് ചെയ്യുക, റിസൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഹെയിൽ മേരി. ഹെയിൽ മേരി ഇങ്ങനെ റിസൈറ്റ് ചെയ്യുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എന്തുവാണെന്നറിയാവോ? ജപമാല ചൊല്ലാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പരിശുദ്ധ അമ്മയുടെ ജപമാല ഈ നന്മ നിറഞ്ഞ മറിയെന്ന പ്രാർത്ഥന റിപ്പീറ്റഡ് ആയിട്ട് ചൊല്ലുമ്പോൾ ഉണ്ടല്ലോ അവിടെ 2-3 കാര്യങ്ങൾ നടക്കുന്നുണ്ടേ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളറിയാതെ തന്നെ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ആത്മാവിന്റെയും ശരീരത്തിന്റെയും വിശുദ്ധീകരണം. 2, ജപമാല ചൊല്ലാനുള്ള വലിയൊരു കഴിവ്. 3, വിശുദ്ധ കുർബാനയ്ക്കും വിശുദ്ധ കുമ്പസാരത്തിനും കൂദാശകളും പങ്കുകൊടുക്കാനുള്ള ഒരു കഴിവ് കിട്ടിക്കൊണ്ടിരിക്കുക. കാര്യം നമ്മളറിയാതെ തന്നെ നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കാര്യം സാത്താന്റെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത് എന്തുവാണെന്നറിയാവോ? നമ്മുടെ പ്രെയർ ലൈഫ് ഭയങ്കരമായിട്ട് അധപ്പതിപ്പിക്കുകയല്ല, മറിച്ച് നമ്മൾ പോകേണ്ട ട്രാക്കിൽ നിന്ന് മാറ്റി വേറെ ട്രാക്കിലോട്ട് പോവുക. പ്രാർത്ഥനയുടെ ട്രാക്കിൽ കൂടിയാണ് നമ്മൾ പോകുന്നതെങ്കിൽ ആ ട്രാക്കിൽ നിന്ന് ഇവനെ, അതായത് ഈ പുള്ളിക്കാരന് എന്റെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാം ഒരു എന്താണ് നമ്മളെ എങ്ങനെയൊക്കെ ഡീവിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഏതൊരു ഭാഗത്തിലാണ് എന്റെയും നമ്മുടെ നിങ്ങളുടെയൊക്കെ ഒരു പാപം ഇരിക്കുന്നത്, പ്രലോഭനം ഇരിക്കുന്നത് പുള്ളിക്കാരൻ നന്നായിട്ട് അറിയാം. അപ്പം ആ പാപത്തിൽ വീഴ്ത്തിക്കുക എന്ന് മാത്രമല്ല, ആ ട്രാക്കിൽ നിന്ന് മാറിയ പിന്നെ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു. കാര്യം നമ്മൾ ഡിപ്രഷനായി പോവേ, ഡിപ്രഷനായി പോയാൽ പിന്നെ കടന്നു വരിക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പരിശുദ്ധ അമ്മയ്ക്ക് പറ്റും. ഇവൻ ഏറ്റവും കൂടുതൽ ലജ്ജിക്കുന്നതും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നതുമായ most influential lady on earth എന്ന് പറയുന്നതല്ലോ സാത്താന്റെ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയെക്കാട്ടി വേറൊരു സ്ത്രീ ഈ ഭൂലോകത്തില്ല. കാര്യം most protected hands of earth ആണ് പരിശുദ്ധ അമ്മയുടെ എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ ഒരു ഹൃദയം എന്ന് പറയുന്നുണ്ടല്ലോ, എല്ലാവരും സ്വീകരിക്കുവേ, അതായത് പാപികളെ എല്ലാവരും സ്വീകരിക്കുന്ന ഹൃദയമാണ്. ആ ഹൃദയത്തോട് അടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിൽ നേരത്തെ ഞാൻ പറഞ്ഞ പല, അതായത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ അമ്മ പോസിബിൾ ആക്കി എടുത്തിട്ട് ഈശോയ്ക്ക് കൊടുക്കും. അപ്പം വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നുണ്ട്, നിങ്ങളൊരു ഫലത്തിലൊരു വൃക്ഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, അത് സ്വന്തമാക്കാനുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ ഈശോ എന്ന ആ ഒരു വലിയ ജീവന്റെ വൃക്ഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സമീപിക്കേണ്ടത് പരിശുദ്ധ അമ്മയുടെ പക്കലാണ്. പരിശുദ്ധ അമ്മയുടെ പക്കല് അനായാസം നമുക്ക് ഈശോനെ കിട്ടും. കാര്യം ഇപ്പൊ ഉദാഹരണമായിട്ട് പറയാൻ കിട്ടും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ വിധിയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഈ വിധിയിൽ നമ്മൾ ഒരുക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി പരിശുദ്ധ അമ്മയാണ്. കാര്യം നമ്മൾ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിന്നും വന്നു. ആ ഉദരത്തിൽ നിന്നും വന്ന് നമ്മളൊരു കാര്യപ്രാപ്തി എത്തുന്നത് വരെ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമുക്ക് നല്ല ഭക്ഷണം കഴിപ്പിച്ച് നമുക്ക് മുലയൂട്ടി നമ്മളെ എല്ലാ കാര്യങ്ങളും കൊണ്ടു നടക്കുന്നത് എന്റെ അമ്മച്ചി അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ അമ്മയാണ്. അപ്പം അമ്മയ്ക്കറിയാം നമ്മളെ ഈശോയുടെ അടുത്ത് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ്. പക്ഷെ ഓൺലി തിങ്, നമ്മുടെ കോർപ്പറേഷൻ അമ്മയ്ക്ക് വേണം, നമ്മുടെ സഹകരണം അമ്മയ്ക്ക് വേണം. നമ്മുടെ സഹകരണം ഉണ്ടല്ലോ അമ്മയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് വലിയ അത്ഭുതങ്ങളും പ്രതിഭാസങ്ങളും അതൊന്നും നമുക്ക് കാണത്തില്ല. പക്ഷെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതായത് നമുക്ക് എടാ പോടാന്ന് വിളിച്ചോണ്ടിരിക്കുന്ന ആളുകൾ എടാ നിബിനെ എന്നുള്ള ആ ഒരു ലെവലിൽ അമ്മ നമ്മളെ കൊണ്ടുവരും. ആ ലെവലിൽ എത്തിയാൽ you don't need to worry about anything. നമ്മൾ ഒന്നിനെ കുറിച്ചും വറി ചെയ്യണ്ട. Mama Mary will take care. അതായത് അമ്മ നമ്മളെ സംരക്ഷിക്കുന്നത് ഓരോ ദിവസമല്ല, ഓരോ മണിക്കൂറല്ല, ഒരു വർഷത്തേക്കല്ല, അതായത് ഈച്ച് സെക്കൻഡ് അമ്മ നമ്മളെ പരിപാലിക്കുന്നത് ഓരോ സെക്കൻഡാ. ആ ഓരോ സെക്കൻഡ് വെച്ച് അമ്മ നമ്മളെ പരിപാലിക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് ഈശോയിൽ എത്തിപ്പെടാൻ പറ്റുവേ. ഈശോയിൽ എത്തിപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം അമ്മ വരുത്തും. രണ്ട്, കുമ്പസാരിക്കാനുള്ള ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടും. പാപത്തിൽ വീണാലും പിന്നെയും എണീറ്റിട്ട് ഈശോയിലോട്ട് ചേരാനുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ, അത് അമ്മ വരുത്തിക്കും. അപ്പം ഇപ്പം അതായത് നമ്മുടെയൊക്കെ ആഗ്രഹം എന്തുവാ? ഈശോനെ കാണണം, സ്വർഗത്തിലെത്തണം. സ്വർഗത്തിലെത്താനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ. അതായത് നിങ്ങൾ വിചാരിക്കും പരിശുദ്ധ അമ്മയെ കുറിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പം അതൊരു ആരാധനയായിട്ട് മാറുന്നു. No, never. എത്രത്തോളം പരിശുദ്ധ അമ്മയോട് ഭക്തി കാണിക്കുന്നു അത്രത്തോളം അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഇരട്ടി പരിശുദ്ധ അമ്മയോട് ഭക്തി കാണിക്കുമ്പം ഇരട്ടിയുടെ ഇരട്ടി ഭക്തി, ആരാധനയും സ്നേഹവും ഈശോയ്ക്ക് കൊടുക്കുക. ഒരിക്കലും വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട്, സോറി, വിശുദ്ധ പേര് മറന്നുപോയി. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്കിങ്ങനെ തോന്നാം, അതായത് ഈശോ സ്നേഹിച്ചത്രയും പരിശുദ്ധ അമ്മേനെ ആർക്കും സ്നേഹിക്കാൻ പറ്റത്തില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് കാര്യം കൂടെ പറഞ്ഞു നിർത്തോണേ. അതായത് woman, here is your son. Then he said to his disciple, here is your mother. And from that hour the disciple took her into his own home. അതായത് നമ്മളൊക്കെ ഒരു പിന്നെ യോഹന്നാനാകണം, യോഹന്നാനാകണം. യോഹന്നാന്റെ ഏറ്റവും വലിയ ഗ്രേസ്, കൃപ, അനുഗ്രഹം, ഗിഫ്റ്റ് എന്ന് പറയുന്നത് വലതും ഇടതും രണ്ടാൾക്കാരുണ്ടായിരുന്നു. ഒന്ന് ഈശോ, ഒന്ന് പരിശുദ്ധ അമ്മ, നടുക്ക് യോഹന്നാൻ. അപ്പം നമ്മളൊക്കെ യോഹന്നാനാകേണ്ടവരാ. യോഹന്നാൻ എന്ത് ചെയ്തു? മരണം വരെ ഈശോടൊത്തുണ്ടായിരുന്നു, ഈശോയുടെ വശത്തിൽ ചാരിക്കിടന്നു. സെക്കൻഡ് തിങ്, മമാമേരിയുടെ ഇതിൽ വരുവാണെന്നുണ്ടെങ്കിൽ from the very moment Jesus entrusted his mother to Saint John, ആ ഒരു ടൈം തൊട്ട് പരിശുദ്ധ അമ്മ പരിശുദ്ധ യോഹന്നാൻ സ്ലീഹയോടൊപ്പം ആയിരുന്നേ. അങ്ങനത്തെ ആ ഒരു ലെവൽ വേണ്ട. പിന്നെ ഒരാളുടെ ഓരോരു എക്സാമ്പിള് മഗ്ദലന മറിയം. മഗ്ദലന മറിയം ഈശോ റെസറക്ഷൻ ചെയ്തപ്പോഴത്തേക്കും രാവിലെ, while it was still dark in the morning, രാവിലെ തന്നെ ഓടിപ്പോയി. അപ്പൊ എന്ത് ചെയ്യണം? ആ ഓടാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. പക്ഷേ ആ ഓടാനുള്ള കൃപ എവിടെയായിരുന്നു? പരിശുദ്ധ അമ്മയുടെ. Because Mary Magdalene with Mama Mary, മമ മേരിയുടെ അടുത്തായിരുന്നു മേരി മാഗ്ദലിൻ. ഇത് ഒരു ഫസ്റ്റ് മിസ്റ്ററിയാണ് റെസറക്ഷൻ, ഗ്ലോറിയസ് മിസ്റ്ററിയിൽ. അപ്പം ആ ഒരു മിസ്റ്ററി നമ്മൾ ധ്യാനിക്കുമ്പം അങ്ങനെയാണ് നമ്മൾ റിസറക്ഷൻ വൈൽ it was അങ്ങനെ ഓടിപ്പോകുന്നു. അപ്പം എന്ത് ചെയ്യണം? മമ്മമാരുടെ അടുത്ത് ഇരുന്നാറുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്ന ഈശോയിലോട്ട് അടുപ്പിക്കും. അപ്പം മഗ്ദലന മേരി മമ്മാമേരുടെ അടുത്തായിരുന്നു. അപ്പം മമ്മാമേരി എന്ത് ചെയ്തു? ഈശോയുടെ അടുത്തണം, ഈശോയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പോകണമെന്ന്. പക്ഷെ ആ ഒരു സിംഗിൾ സ്റ്റെപ്പ് പോകണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് എന്ത് ചെയ്യണം? ഒരു കൃപ വേണം. ആ കൃപ ആരുടെ കയ്യിലുണ്ട്? പരിശുദ്ധ അമ്മയുടെ ഉണ്ട്. അപ്പം നമ്മൾ ഈ എത്തിച്ചേർന്നിരിക്കുന്ന വലിയൊരു സെഹിയോൻ മാളിക മുറിയിലാണ്. ഇവിടെ പരിശുദ്ധ അമ്മയുണ്ട്, ഈശോ ഉണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. അപ്പം പരിശുദ്ധാത്മാവാണ് നമ്മളെ നയിക്കുന്നതൊക്കെ. അപ്പം I hope that എനിക്ക് അറിയത്തില്ല ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റ് ആണോ എന്ന്. Thank you. Praise God. Ave Maria.